ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ മോർ ബസേലിയസ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവയുടെ 40-ാം ഓർമ്മദിനം ആചരിക്കുന്നതിനോടനുബന്ധിച്ച് പരിശുദ്ധ മോറാൻ മോർ Ignatius Aphrem II പാത്രിയാർക്കീസ് ബാവ 2024 ഡിസംബർ മാസം 7-ന് കേരളം സന്ദർശിക്കും. പുത്തൻകുരിശ് പാത്രിയാർക്കീസ് സെന്ററിൽ കൂടിയ പരിശുദ്ധ സഭയുടെ എപ്പിസ്കോപ്പൽ സൂനഹദോസിൽ മലങ്കര മെത്രാപോലിത്തായും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സൂനഹദോസ് പ്രസിഡന്റുമായ അഭിവന്ദ്യ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപോലിത്തായാണ് ഇക്കാര്യം അറിയിച്ചത്.
ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ മോർ ബസേലിയസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ 40-ാം ഓർമ്മദിനം ആചരിക്കുന്നതിനോടനുബന്ധിച്ച് പരിശുദ്ധ മോറാൻ മോർ Ignatius Aphrem II പാത്രിയാർക്കീസ് ബാവ 2024 ഡിസംബർ മാസം 7-ാം തീയതി കേരളത്തിൽ എത്തിച്ചേരുമെന്നറിയിച്ച് മലങ്കര മിത്രാപോലിത്തയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുനഹദോസ് പ്രസിഡന്റുമായ അഭിവന്ദ്യ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപോലിത്ത. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ 40-ാം ഓർമ്മദിനമായ ഡിസംബർ മാസം 9-ാം തീയതി പുത്തൻകുരിശ് സെന്റ് അത്തനേഷ്യസ് കത്തീഡ്രലിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവ കബറടങ്ങിയിരിക്കുന്ന മഞ്ഞനിക്കര ദേറയിൽ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി ചിലവഴിക്കും. പരിശുദ്ധ പിതാവിന്റെ ഇപ്രാവശ്യത്തെ അപ്പസ്വർഗ സന്ദർശനത്തിൽ മറ്റ് ഔദ്യോഗിക പരിപാടികളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല എന്നും പരിശുദ്ധ സുനഹദോസ് അറിയിച്ചു. പരിശുദ്ധ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ സംബന്ധിച്ച് സഭയുടെ വർക്കിംഗ് കമ്മിറ്റിയുടെയും മാനേജിംഗ് കമ്മിറ്റിയുടെയും ശുപാർശകൾ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുനഹദോസ് ഐക്യകണ്ഠേന അംഗീകരിക്കുകയും ചെയ്തു. തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള മുനമ്പത്തെ ജനതയോടുള്ള ഐക്യദാർഢ്യം പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുനഹദോസ് പ്രഖ്യാപിച്ചു. നീതിപൂർവമായും സംഘർഷരഹിതമായും മുനമ്പം വിഷയം അടിയന്തരമായി പരിഹരിക്കുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സത്വര നടപടികൾ കൈക്കൊള്ളണമെന്നും പരിശുദ്ധ സുനഹദോസ് ആവശ്യപ്പെട്ടു. മലങ്കര മെത്രാപ്പൊലീത്തായും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുനഹദോസ് പ്രസിഡന്റുമായ അഭിവന്ദ്യ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ച പരിശുദ്ധ സുനഹദോസിൽ 21 മെത്രാപ്പൊലീത്തമാർ പങ്കെടുത്തു. Church desk, Shekinah news.